കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതി പി എം ശ്രീയിൽ ഒപ്പിടാനുള്ള നീക്കത്തിൽ മന്ത്രിസഭാ യോഗത്തിൽ ആശങ്കയറിയിച്ച് സി പി ഐ മന്ത്രിമാർ. പദ്ധതി നടപ്പാക്കുന്നതിനെക്കുറിച്ച് മാധ്യമങ്ങളിൽ കാണുന്നുവെന്നും ചർച്ചയില്ലാതെ തീരുമാനമെടുക്കുന്നതിൽ ആശങ്കയുണ്ട് എന്നുമാണ് സി പി ഐ മന്ത്രിമാർ അറിയിച്ചത്. പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കാൻ പോകുന്നില്ലെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
പി എം ശ്രീ വിവാദത്തിൽ ഭരണമുന്നണിയിൽ ഉരുണ്ടുകൂടുന്ന ഭിന്നതയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഇന്നത്തെ മന്ത്രിസഭാ യോഗം. വിവാദ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അജണ്ടയ്ക്ക് പുറത്തുള്ള വിഷയമായി വന്നാൽ എതിർപ്പുന്നയിക്കാൻ ഉറച്ചായിരുന്നു സി പി ഐ മന്ത്രിമാർ മന്ത്രിസഭാ യോഗത്തിലേക്ക് എത്തിയത്. മന്ത്രിസഭാ യോഗത്തിൽ വിഷയം വന്നില്ലെങ്കിലും സി പി ഐ മന്ത്രിമാർ സ്വമേധയാ വിവാദ വിഷയത്തിലുള്ള ആശങ്ക അറിയിച്ചു. പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ പോകുന്നതായി മാധ്യമങ്ങൾ വാർത്ത കാണുന്നു. ഇത് സംബന്ധിച്ച് മുന്നണിയിലോ മന്ത്രിസഭയിലോ ചർച്ചകളൊന്നും നടന്നിട്ടില്ല. ഏകപക്ഷീയമായി പദ്ധതിയിൽ ഉൾപ്പെടാനുള്ള നീക്കത്തിൽ ആശങ്കയുണ്ടെന്നും സി പി ഐ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും മന്ത്രിസഭാ യോഗത്തെ അറിയിച്ചു. സി പി ഐ മന്ത്രിമാർ ആശങ്ക അറിയിച്ചിട്ടും മുഖ്യമന്ത്രിയോ സി പി ഐ മന്ത്രിമാരോ പ്രതികരിച്ചില്ല. മന്ത്രിസഭയിൽ സി പി ഐ മന്ത്രിമാർ ഉയർത്തിയ എതിർപ്പിനെക്കുറിച്ച് പ്രതികരിക്കാൻ വിദ്യാഭ്യാസ മന്ത്രി വിസമ്മതിച്ചു.
മന്ത്രിസഭാ യോഗത്തിൻ്റെ കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി പറയും. വളരെ ഐക്യത്തോടുകൂടി തന്നെ മുന്നോട്ട് പോകും.
പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നില്ലെന്ന് ബിനോയ് വിശ്വവും പ്രഖ്യാപിച്ചു. ഇന്ന് നടന്ന സി പി ഐ നേതൃയോഗങ്ങളിലും പി എം ശ്രീ വിവാദം ചർച്ചയായിട്ടുണ്ട്. R Sreejith, twenty four, Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.